കയ്യിലൊരു തുലാസ് പിടിച്ച് ഒരു കയ്യിൽ, മറുകൈയിലൊരു വാളും പിടിച്ച് നിൽക്കുന്ന ഒരു ദേവത. അതാണ് നമ്മൾ കാണുന്ന ഒരു ചിത്രം. അതിൻ്റെ ഒരുപാട് അർത്ഥങ്ങൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ അർത്ഥം മുഖം നോക്കാതെ നീതി നടപ്പാക്കുക എന്നുള്ളതാണ്. Howsoever high you may be, law applies equally to everybody. നീ എത്ര ഉന്നതനാണെങ്കിലും നിയമത്തിൻ്റെ മുമ്പിൽ നീ മറ്റെല്ലാവരെയും പോലെ തന്നെയാണ് എന്നുള്ളൊരു സന്ദേശം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു നീതിക്ക് ഒരു മാനദണ്ഡം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും നീതി വളരെ ആത്മനിഷ്ഠമായി പ്രയോഗിക്കും. Show me the man, I tell you the law. ആളാരാണ് എന്നാദ്യം കാണട്ടെ, എന്നിട്ട് നിയമം എന്താണെന്ന് ഞാൻ പറയാം. അത് ഒരു തരം ഇംഗ്ലീഷിൽ പറയുന്ന ആർബിട്രനെസ് ആണ്. അധാർമികത എന്നോ താന്തോന്നിത്തെന്നോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം നിയമത്തിന് കണ്ണ് പാടില്ല. നിയമം കണ്ണ് തുറന്നു നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ നീതി കണ്ണ് തുറന്ന് നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും നീതിയുടെ പാർശ്വവീക്ഷണങ്ങളെ ഉണ്ടാവുള്ളൂ. നീതിക്ക് ഒരിക്കലും പാർശ്വവീക്ഷണം പാടില്ല. ആര് തന്നെയായാലും നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. നീതി ഒരുപോലെ എല്ലാവർക്കും ബാധകവുമാണ് എന്നുള്ളൊരു തത്വമാണ് ആ കൊടുക്കുന്നത്. ഇനി ആ നീതിയുടെ ഒരു ഈവൺ ഹാൻഡഡ്നെസ്, അതിൻ്റെ തുല്യത കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ തുലാശ്. അല്പം പോലും ഒരു തട്ട് പോലും, ആ രണ്ട് തട്ടല്ലേ ഉള്ളൂ, ഒരു തട്ട് അല്പം പോലും താഴെ കൃത്യമായിട്ട് വെച്ചിരിക്കുക. കാരണം എല്ലാവർക്കും ഒരുപോലെ. അത് നമ്മുടെ ഭരണഘടനയിലെ 14-ാമത്തെ ആർട്ടിക്കിളിൽ പറയുന്നതാണ്, equality before law and equal protection of law. നിയമത്തിൻ്റെ മുമ്പാകെ എല്ലാവരും തുല്യരാണ്, എല്ലാവർക്കും തുല്യ നീതിയും എന്നുള്ളതാണ് സങ്കല്പം. അപ്പം ആ തുല്യത കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ തുലാശ് അങ്ങനെ പിടിച്ചിരിക്കുന്നത്. അത് കണ്ണും പൂട്ടി തന്നെ പിടിച്ചിരിക്കുന്നത്. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും തുലാശ് അങ്ങനെ ആയിരിക്കണം. പക്ഷെ കണ്ണ് തുറന്നാലും ഒരു പക്ഷേ നീതി ദേവതയ്ക്ക് അങ്ങനെ തുലാശ് പിടിക്കാൻ പറ്റില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് നീതി ദേവതയെ ദ്യോതിപ്പിക്കാനായിട്ട് കണ്ണ് അടച്ചു വെച്ചിരിക്കുന്നത്. അത് അതിൻ്റെ വസ്തുനിഷ്ഠതയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി മറുകൈയിലുള്ള വാളെന്ന് പറയുന്നത് ആരെങ്കിലും ആ ഒരു ബാലൻസ് തെറ്റിക്കാൻ ശ്രമിച്ചാൽ അവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാവും. അത് മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര ഉന്നതനാണെങ്കിലും നിയമം ലംഘിച്ചാൽ നിയമത്തിൻ്റെ മുമ്പിൽ ശിക്ഷയ്ക്ക് വിധേയനാകും. അത് ഒരേ നീതിയും ഒരേ ശിക്ഷയും എന്നുള്ളത് യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ആ ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ആ ഒരു ബാലൻസ് തെറ്റിയാൽ പിന്നെ നമുക്ക് നിയമത്തിൻ്റെ ആ വസ്തുനിഷ്ഠത നഷ്ടപ്പെടും, അല്ലെങ്കിൽ നീതിയുടെ വസ്തുനിഷ്ഠത നഷ്ടപ്പെടും. നീതിയുടെ വസ്തുനിഷ്ഠത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടും. ഈ നീതി ന്യായ കോടതികളുടെ നിലനിൽപ്പ് തന്നെ ഈ വിശ്വാസ്യതയുടെ പുറത്താണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങളുടെ നിർവഹണത്തിൻ്റെ കാര്യത്തിലും ഒരു വിശ്വാസ്യതയുണ്ട്. ആ വിശ്വാസ്യത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജീവിതത്തിന് ഒരു കാര്യമായ വിലയില്ല, അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങൾക്ക് കാര്യമായ വിലയില്ല, അതിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു. സ്ഥാപനത്തിൻ്റെ ഒരു നിലനിൽപ്പ്, ഒരു സ്ഥാപനമുണ്ട്, പക്ഷേ സ്ഥാപനത്തിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു. ആ മൂല്യം എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസം ആണ് ഈ വിശ്വാസ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് പൊതുവെ നമ്മുടെ സ്ഥാപനങ്ങൾക്കൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ വിശ്വാസ്യതയാണ്. It's a trust deficit. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട് ട്രസ്റ്റ് ഡെഫിസിറ്റ്. കാണുന്ന ആളല്ല പറയുന്നത്, പറയുന്ന ആളല്ല കാണുന്നത്. അപ്പോൾ ഈ വാക്കും പ്രവൃത്തിയിലും one who walks the talk എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ വിശ്വാസ്യത. അപ്പം നമുക്ക് ഒരു വിശ്വാസ്യത ഉള്ള ആളായിട്ട് മാറാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ നാമുമായി ബന്ധപ്പെടുന്നവരിലും നമ്മിലും ഉണ്ടാവും. ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ നമ്പാൻ കൊള്ളുക എന്ന് പറയുന്നൊരു വാക്കുണ്ടായിരുന്നു, ഒരു പ്രയോഗം ഉണ്ടായിരുന്നു. ഒരു സ്ലാങ് യൂസേജ് ആണെന്നിരുന്നാൽ പോലും വിശ്വസിക്കാം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരായിട്ട് മാറാം. അതാണ് നമ്മുടെ വിശ്വാസ്യത, അതാണ് നമ്മുടെ മൂല്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.